ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പമുള്ള നമ്മുടെ ഒരു ട്രഡീഷണൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, മുന്തിരി കൊത്ത്. ഇന്നത്തെ തലമുറയ്ക്ക് കുട്ടികൾക്ക് അത്ര അറിയത്തൊന്നുമില്ലായിരിക്കും, പക്ഷേ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. വളരെ എളുപ്പമാണ് അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് നമ്മുടെ ചെറുപയർ എടുത്തിട്ടുണ്ട്, മൂങ് ദാൽ. അതിനാദ്യം നമ്മളിത് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊരു നല്ലവണ്ണം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിന് കൂടെ അടുത്ത് വറുക്കാനുള്ള സാധനമാണ് തേങ്ങ. അപ്പം ഞാൻ അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ചിരണ്ടിയ തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏലക്ക പൊടി ചേർക്കാത്തവർ ഏലക്ക ഇതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ നിങ്ങളുടെ മണം അനുസരിച്ച് ഏലക്ക ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഏലക്ക പൊടിയാണ് ചേർക്കുന്നത്. അപ്പം നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ പയറ് വേണ്ട ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ പാനിൽ തന്നെ എണ്ണയൊന്നും വേണ്ട, നമ്മുടെ തേങ്ങയെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ട്. നമ്മുടെ തേങ്ങ വേണ്ടേ ബ്രൗൺ കളറായിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ. അപ്പോഴത്തേക്കും നമുക്കിതിനകത്ത് കിടന്നാൽ ഇത് കരിഞ്ഞു പോകും. അപ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ തേങ്ങ പൊടിക്കണ്ട, നമ്മുടെ പയറ് ഒന്ന് ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വളരെ ഇച്ചിരി തരിതരിപ്പായിട്ട്, അതായത് നമ്മുടെ എന്താ പറയുക, അങ്ങ് പൊടിഞ്ഞു പോകാൻ പാടില്ല. നമ്മുടെ ഒരു പുട്ടിൻ്റെ പൊടിയോ അല്ലെങ്കിൽ അതിനേക്കാളും ഇച്ചിരി കൂടെ നമ്മളെ റവയൊക്കെ കയ്യിൽ വാരുമ്പോൾ ഇരിക്കുന്നത് പോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ പയറ് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിനി വേണ്ടത് നമ്മുടെ ശർക്കര ഉരുക്കിയെടുക്കലാണ്. അതിന് ഞാനിവിടെ ഒരു 3/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിനൊരു 1/4 കപ്പ് വെള്ളം മതിയാവും. അത് വെച്ചിട്ട് ഈ ശർക്കര ഒന്ന് നമുക്ക് അലിയിച്ചെടുക്കണം. അങ്ങ് നൂൽപ്പരുവം ആവുമൊന്നും വേണ്ട, ഒന്ന് അലിഞ്ഞ് ലിക്വിഡായി കിട്ടിയാൽ മതി. നമ്മുടെ പയറ് കണ്ടില്ലേ, നല്ല തരി തരിയായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ റവയൊക്കെ കയ്യിൽ വാരി എടുത്താൽ എങ്ങനെയിരിക്കും അതുപോലെ നമ്മുടെ തേങ്ങയും നമുക്കൊന്ന് കൈ കൊണ്ട്, നമ്മൾ വറുത്ത് വെച്ചേക്കുവാണ്, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കാപ്പൊടി, ഇനി പൊടിച്ചു വെച്ച ഏലക്ക ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പയറ് പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടാൽ മതി. ഒരു ഇച്ചിരി ഒരു 2-3 ഏലക്ക പൊടിച്ചാൽ എത്ര വരും, ഒരു രണ്ടെണ്ണമൊക്കെ മതി. ചിലർക്ക് അതിൻ്റെ മണം അത്ര ഇഷ്ടമല്ല. ഞാനപ്പോൾ അതിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിനെ കൈ കൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ആ തേങ്ങയും ഈ പയറെല്ലാം കൂടെ ഒരു അങ്ങ് മിക്സായിട്ട്. ഇനി നമ്മുടെ ശർക്കര പാനി നമ്മളിപ്പോൾ അങ്ങോട്ട് ഇത് ആക്കി വെച്ചതേ ഉള്ളൂ. ആ ചൂടോടുകൂടെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഇത് ചൂടോടുകൂടെ തന്നെ ആയിരിക്കണം. ഇങ്ങനെ കുറേശ്ശെ ഒഴിക്കുവാണ്. എന്നിട്ട് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ശർക്കര പാനി ഒഴിക്കുന്നത് ഇത്രയും മതി. ഇപ്പം ഞാനിവിടെ എടുത്ത എല്ലാ ശർക്കര പാനിയും എനിക്കായിട്ടുണ്ട്. ഇനി അഥവാ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കണ്ട. കാരണം ഇത് ഒത്തിരി ലിക്വിഡായി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര കട്ടിയായിരിക്കും. ഇതിപ്പോൾ കൈ തൊടാൻ പറ്റത്തില്ല. ഒരു ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് കൈ പിടിക്കാറാകുമ്പോഴത്തേക്കും ആ ചൂടോടുകൂടെ തന്നെ ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. ഞാനിവിടെ നമ്മുടെ പയറെല്ലാം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് സമയം ഇരിക്കണം. അന്നേരം മാത്രമേ ഇത് നല്ല സെറ്റായി കിട്ടത്തുള്ളൂ. ഇപ്പം തന്നെ ഇച്ചിരി ഹാർഡായി വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിന് കോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരിക്കും ഒക്കെ മേടിക്കുന്ന നല്ല ഫൈനായിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മളിനി 1 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഹീപ്ഡ് സ്പൂൺ. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് കളറ് വേണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ല, നമ്മുടെ കളറ് ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ ഇച്ചിരി കളറ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഒത്തിരി വേണ്ട, കുറച്ച് ഒരു ലൈറ്റ് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മാവ് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. വേണ്ട, നമ്മുടെ ദോശയേക്കാൾ ഒരിച്ചിരി കൂടെ കട്ടി കുറയുന്ന തരത്തിൽ എടുക്കണം. കട്ടി കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കോട്ടിങ്ങിന് ഭയങ്കര കട്ടിയായിരിക്കും. കാരണം അരിപ്പൊടി ആയത് കാരണം പിന്നെ സോഫ്റ്റും അല്ല, ചെറുന്ന ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അതൊന്ന് കോട്ട് ചെയ്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി വേറെ ഒന്നുമില്ല. ഇതിനെ എണ്ണ തിളപ്പിക്കുക, ഇതിനെ മുക്കി അങ്ങോട്ട് പൊരിക്കുക, അത്രേ ഉള്ളൂ. നമുക്കിനി നമ്മുടെ മുന്തിരിക്കുത്ത് പൊരിച്ചെടുക്കാം. വേണ്ട, നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ ഉരുട്ടി വെച്ചേക്കുന്ന ഈ ഉരുളകൾ നല്ല ഉറച്ചിരിപ്പുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതിനകത്ത് മുക്കി ഒരു 2-3 എണ്ണം ഒരുമിച്ചങ്ങ് ഇടാം കേട്ടോ. ഈ മുന്തിരി കൊത്തെന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിരിക്കണം. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് പറിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടുത്തടുത്തങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് തമ്മിൽ ചേർന്നോളും. ഇത് പൊരിച്ചെടുക്കാൻ ഇനി വളരെ എളുപ്പമാണ്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒറ്റയ്ക്ക് ഇളകി പോകുന്നതങ്ങ് പൊക്കോട്ടെ. കുറച്ചെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് ഒരുമിച്ച് കിട്ടുവാണെങ്കിൽ നമുക്കങ്ങനെ ഇടാം. ഇല്ല എങ്കിൽ നമുക്ക് അടുത്തതിന് കുറച്ച് മാവ് മേളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അന്നേരം അത് ഒരുമിച്ച് കിട്ടും. ഇനി ഇതിന് അധികം വേകാനൊന്നുമില്ല. നമുക്കിനി ഇത് കോരിയെടുക്കാം. കാരണം നമ്മൾ പയറെല്ലാം വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ചിലതൊക്കെ തന്നെ ഇങ്ങനെ ചേർന്നിരിക്കും. നമുക്കിനി അടുത്തത് ഒരു മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനിങ്ങനെ കോരി മാറ്റുവാണ്. ഇതാണ്. ഇത് പൊടിഞ്ഞൊന്നും പോകത്തില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി മുന്തിരിക്കൊത്ത് റെഡിയായിരിക്കുകയാണ്. കണ്ടേ, നമുക്കിതിങ്ങനെ പൊട്ടിച്ച് നോക്കാം. വേണ്ട, നല്ല ഇഷ്ടം, ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.